എന്താ തോമാച്ച, ഉപവാസമൊന്നുമില്ലേ?
ഞാൻ ഉപവസിക്കുന്നുണ്ട്.
ചേട്ടാ, കഴിക്കാൻ എന്താ വേണ്ടേ?
കഴിക്കാനൊന്നും വേണ്ട, ഒരു ചായ മതി.
ചായ മതിയോ? ഒരു ചായ.
ഉവ്വ ഉവ്വ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത ഭക്ഷണത്തിനുള്ള സമയം വരെ ഉപവാസമായിരിക്കും.
അങ്ങനെയല്ല, ശരിക്കും ഉപവാസം തന്നെ.
അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതോ?
അതെ, നിങ്ങൾക്ക് ഉപവാസം എന്നതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഉപവാസം എന്ന് പറഞ്ഞാൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ എന്നല്ലേ?
അല്ല,
പിന്നെ
നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല യഥാർത്ഥ ഉപവാസം.
പിന്നെ എങ്ങനെയാണ്?
കുറച്ച് ഭക്ഷണപാനീയങ്ങൾ കുറെ നാളത്തേക്ക് ത്യജിച്ചത് കൊണ്ട് മാത്രം ഉപവാസമാകുന്നില്ല. യഥാർത്ഥ ഉപവാസം അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ഉപവാസം എന്താണെന്ന് ഏശയ്യായുടെ പുസ്തകത്തിൽ അമ്പത്തെട്ടാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്.
ഓ, അങ്ങനെയുണ്ടോ?
ഉണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന ഉപവാസം എന്താണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അധാർമികമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളും ഉപേക്ഷിച്ച് സ്നേഹത്തോടെ, സേവന മനോഭാവത്തോടെ, ഒരുമയോടെ ജീവിക്കുക എന്നതാണ്. ഉപവാസം എന്നാൽ അടുത്തു വസിക്കുക എന്നാണ് അർത്ഥം. ദൈവത്തിൻ്റെ അടുത്ത് വസിക്കുക.
ഇത് പുതിയൊരു അറിവാണല്ലോ. അപ്പോൾ ഭക്ഷണമൊന്നും ഉപേക്ഷിക്കേണ്ട കാര്യം ഇല്ലല്ലേ?
അല്ല, ഭക്ഷണം ഉപേക്ഷിക്കണം. അതായത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭക്ഷണ പാനീയങ്ങൾ സ്വമനസാലെ സന്തോഷത്തോടെ ഒരു നല്ല ഉദ്ദേശത്തോടെ ഒരു നല്ല കാര്യത്തിനു വേണ്ടി നമ്മൾ ത്യജിക്കുമ്പോൾ ആ ത്യാഗവും ത്യാഗ മനോഭാവവും നമ്മെ ദൈവകൃപയിൽ കൂടുതൽ വളരുവാൻ സഹായിക്കുന്നു. ഇതാണ് ഭക്ഷണപാനീയങ്ങൾ ത്യജിക്കുന്നതിൻ്റെ പിറകിലെ സത്യം.
അപ്പോൾ ഇറച്ചിയും മീനുമൊക്കെ തിന്നാമല്ലേ?
അങ്ങനെയല്ല, അത് ഓരോരുത്തരുടെയും അഭിരുചി പോലെയാണ്. അതായത് കൂടുതൽ ഇഷ്ടമുള്ളവയെ ത്യജിക്കുക. പിന്നെ ഏത് ഭക്ഷണം എന്നതല്ല മുഖ്യം, എന്തിനു വേണ്ടിയാണ് ത്യജിക്കുന്നത്, ഏത് മനോഭാവത്തോടെയാണ് ത്യജിക്കുന്നത് എന്നതാണ് മുഖ്യം.
അപ്പോൾ ഇതാണ് സത്യം.
ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമ്മൾ നമ്മിലുള്ള എല്ലാ തിന്മകളെയും ഉപേക്ഷിക്കുക. അതാണ് യഥാർത്ഥ ഉപവാസം. അതാണ് സുഹൃത്തുക്കളെ യഥാർത്ഥ ഉപവാസം.